Welcome back to Rugma kitchen. അപ്പോൾ എല്ലാവർക്കും Rugma കിച്ചണിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി, അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു അടിപൊളി ടിപ്പും ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ എല്ലാവർക്കും കാണാം, ഇതുപോലെയുള്ള തേങ്ങയൊക്കെ പൊട്ടിക്കുമ്പോൾ ചിലപ്പോൾ കേടായിട്ടൊക്കെ വന്നിട്ടുണ്ടാവും. അതുപോലെയുള്ള തേങ്ങ കൊണ്ടുള്ള ഒരു നല്ലൊരു റെസിപ്പിയാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള തേങ്ങയൊക്കെ നമ്മൾ പൊട്ടിച്ച് കഴിയുമ്പോൾ കുറച്ച് കേടൊക്കെ ആയിട്ട് വന്നിട്ടുള്ള തേങ്ങ ദേ ഇതുപോലെ നല്ല പൈപ്പിൻ്റെ ചുവട്ടിൽ വെച്ചിട്ട് നന്നായിട്ട് സാധാരണ വാട്ടർ ഉപയോഗിച്ച് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. നന്നായിട്ട് അതിൻ്റെ അകവും പുറവും ഒക്കെ നന്നായിട്ട് ആദ്യം ഒന്ന് കഴുകിയെടുക്കുക. ഇതിൽ ഒരുപാട് ചീഞ്ഞതല്ല, ഇത് കുറച്ചൊന്ന് ഒരു കേടായി വന്നിട്ടുള്ള ഒരു തേങ്ങയാണ്. അപ്പോൾ ഞാനത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ തേങ്ങയുടെ അകവും പുറമൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ സൈഡും ഒക്കെ നന്നായിട്ട് എടുത്ത് കഴുകണം കേട്ടോ. നന്നായിട്ട് തന്നെ കഴുകി അതിനകത്തെ ആ ഒരു മഞ്ഞ നിറത്തിലുള്ള ഇതൊക്കെ നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തു. അതിന് ശേഷം ഞാനൊരു സ്പൂൺ ഉപയോഗിച്ച് അതിനകമൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുവാണേ. ഇതാ കണ്ടോ, നന്നായിട്ട് അത് കുറച്ചൊരു കേടായിട്ട് വന്നിരിക്കുമ്പോൾ ഇങ്ങനെ ചുരണ്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന കണ്ടില്ലേ, ഇതുപോലെ ഇച്ചിരി ഒന്ന് കേടായിട്ടുള്ള തേങ്ങയാണത്. അപ്പോൾ നന്നായിട്ടൊരു സ്പൂൺ വെച്ച് നന്നായി ഒന്ന് വടിച്ച് അതിനകത്തേക്ക് അങ്ങ് നമുക്ക് എടുത്ത് കളഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടെ നല്ല വെള്ളത്തിലൊന്ന് കഴുകി നമുക്കൊന്ന് കമത്തി വെക്കാം ഓരോന്നും. അപ്പോൾ ഈ തേങ്ങ അതുപോലെ തന്നെയാണ്, അതിനകത്ത് കുറച്ച് കേടായി വന്നിട്ടുണ്ട്. അത് ഇതുപോലെ സ്പൂൺ എടുത്ത് നന്നായിട്ട് വടിച്ച് ആ ഒരു കറുപ്പ് നിറമൊക്കെ നമ്മളൊന്ന് എടുത്ത് മാറ്റി കളയണം. അപ്പം നമുക്ക് ഈ വേനൽക്കാലമൊക്കെ ആകുമ്പോഴാണ് കൂടുതൽ തേങ്ങയൊക്കെ ഇങ്ങനെ ചീഞ്ഞ് പോകുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഇത് പൊട്ടിച്ചു അത് ചീത്തയാന്ന് കണ്ടാൽ ഉടനെ എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കളയേണ്ട യാതൊരു ആവശ്യമില്ല. ഒരു അടിപൊളി റെസിപ്പിയായിട്ട് നമുക്കിത് മാറ്റാൻ പറ്റും. നല്ലൊരു എന്താ പറയുക, നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയായിട്ട് ഇത് മാറ്റാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഞാൻ ഓരോ തേങ്ങയെടുത്ത് നന്നായിട്ട് അതിനകത്തെ എല്ലാം എടുത്ത് ചുരണ്ടി കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം അതൊന്ന് കഴുകി എടുക്കുകയാണ്. നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ നന്നായി കഴുകി അതിന് ശേഷമാണ് സ്പൂൺ കൊണ്ട് അതിനകത്തെ ഉള്ളിലെല്ലാം വടിച്ച് ഞാൻ ഇത് വെയിലത്തോട്ട് വെച്ചിരിക്കുകയാണ് ഈ തേങ്ങയെ. ഇതുകൊണ്ട് ഇത് നല്ല വെയിലാണ് മുറ്റത്ത്. ഇപ്പം നമുക്ക് വെയിലില്ലാത്ത സമയത്താണെങ്കിൽ ഇതുപോലെ ഓവനകത്തോട്ട് വെക്കുക. മൈക്രോവേവിനകത്തോട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ 3 വലിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് അടച്ചു ഇത് 2 മിനിറ്റ് ഒന്ന് മൈക്രോവേവ് ചെയ്തിരിക്കുകയാണ്. അതിന് ശേഷം ഞാൻ എടുത്തു. ഇത് നല്ല ഉണങ്ങി ഇപ്പോൾ അത് നന്നായിട്ട് അതിൻ്റെ വെള്ളമെല്ലാം ഇപ്പോൾ വെള്ളമൊക്കെ വലിഞ്ഞ് നന്നായി ഉണങ്ങിയിരിക്കുന്ന തേങ്ങയാണ്. അത് ഞാൻ നല്ല കത്തി വെച്ച് നന്നായിട്ടൊന്ന് പുളി പുളി എടുക്കുകയാണ്. ചെറുതായിട്ടൊന്ന് പുളി എടുത്താൽ മതി, പെട്ടെന്ന് അതിങ്ങ് നമുക്ക് കത്തി കൊണ്ട് ഇങ്ങനെ പുളി എടുക്കാൻ പറ്റും. ഇതാ കണ്ടില്ലേ, ഇതുപോലെ തന്നെ ഒന്ന് നമുക്ക് പുളി എടുക്കാം. അത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്, മറ്റ് കേടുകളൊന്നും അതിനില്ല. അപ്പം നമ്മൾ ക്ലീൻ ചെയ്ത് നല്ല ഉണക്കിയ തേങ്ങ ആയതുകൊണ്ട് അതിന് വേറെ പ്രത്യേകിച്ച് ചൊവയൊന്നും അധികം കാണത്തില്ല. ഇതാ ഇപ്പം ഇത് നന്നായിട്ടൊന്ന് നമുക്ക് പുളിയെടുക്കാം. ബാക്കി ഇരിക്കുന്നതും കൂടെ ഒന്ന് പുളിയെടുക്കുകയാണേ. അപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് പുളിയെടുക്കാം.
തേങ്ങ ഞാൻ ഈ കാണിക്കുന്നത് അതിന് പ്രത്യേകിച്ച് അധികം കേടുകളൊന്നും ഇല്ലയെന്ന് കാണിക്കുമായിരുന്നു. ഉണക്കിയപ്പോൾ തന്നെ അതിൻ്റെ പകുതി ഇതൊക്കെ മാറി നല്ല നീറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓവനകത്ത് വെക്കുമ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും. ഇതേ ഞാനിപ്പം ആ ഇരുന്ന തേങ്ങ എല്ലാം നന്നായിട്ട് ഇതേ പൂളി എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി പൂളി എടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് അത് ഒത്തിരി വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കത്തി വെച്ചിട്ട് ഒന്നുകൂടെ നമുക്ക് ഒന്ന് ചെറിയ പീസാക്കി മാറ്റാം. അപ്പം വീണ്ടും അത് ഒരു ചെറിയ ചെറിയ പീസുകളാക്കി ഞാനൊന്ന് എടുക്കുവാണേ. ഒത്തിരി വലിയ കഷ്ണങ്ങളുണ്ടെങ്കിൽ നമുക്കതൊന്ന് ചെറിയ പീസായിട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ എല്ലാം അങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റിയെടുക്കുകയാണ്. ഇതാ ഇതുപോലെ ഒന്ന് നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് എളുപ്പമുണ്ട് ഇതിന്. അപ്പം അതെല്ലാം ചെറിയ പീസൊക്കെ ആക്കി എല്ലാം നല്ല നീറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ തേങ്ങ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് 2 ഇഞ്ചി കഷ്ണം, ഒരു ചെറിയ കുടം പുളി, അതായത് വാളംപുളിയാണ് എടുത്തിരിക്കുന്നത്, നെല്ലിക്ക വലുപ്പത്തിലാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 3-4-5 മുളക് എടുത്തിട്ടുണ്ട്. വറ്റൽ മുളകാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് എരിവുള്ള മുളക് തന്നെയാണ്. നല്ല കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. 3-4 കഷ്ണം ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അപ്പം തേങ്ങ, പുളി, മുളക്, ഇഞ്ചി, ചെറിയ ഉള്ളി, ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ട ചെറിയൊരു ഫോർക്കാണ്. ഈ മുളക് നമുക്കൊന്ന് ചുട്ടെടുക്കണം. അതിനുവേണ്ടി ഞാൻ ഗ്യാസിൻ്റെ മുകളിൽ തന്നെയാണ്. നമുക്ക് അടുപ്പൊന്നും ഇല്ലെങ്കിൽ നമുക്കിത് ചുട്ടെടുക്കാൻ പറ്റും. ഇത് ഇതുപോലെ ഒന്ന് കുത്തിയച്ച് ചെറുതായിട്ടൊന്ന് ഗ്യാസിൻ്റെ മുകളിലോട്ടൊന്ന് കാണിച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് അതൊന്ന് ചുട്ട് കിട്ടും. അപ്പോൾ ആ ചുട്ട മുളകിനൊരു പ്രത്യേക രുചിയാണ് നമുക്ക് അങ്ങനെ ചുട്ടെടുക്കുമ്പോൾ തന്നെ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഞാൻ ചുട്ടെടുക്കുകയാണ്. ഗ്യാസിൻ്റെ മുകളിൽ വെറുതെ ഒന്ന് കാണിച്ച് ചെറിയ തീ വന്നാലും നമ്മളതങ്ങ് ഊതിക്കെടുത്തിയാൽ മതി. അപ്പം ഇരുന്ന മുളകെല്ലാം ഞാൻ നന്നായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറ് വേണം. മിക്സിയുടെ ജാറ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നല്ലതായിട്ട് ഇതും ചുട്ട പോലെ തന്നെയാണ് ഈ തേങ്ങ ഇരിക്കുന്നത്. നമ്മൾ മൈക്രോവേവ് ചെയ്തിരിക്കുകയാണ്. അതല്ല നിങ്ങൾക്ക് മൈക്രോവേവ് ഇല്ലെങ്കിൽ ഇതുപോലെ ഗ്യാസ് അടുപ്പിൽ തന്നെ ചുട്ടെടുക്കാം. ഇനി ഞാനതൊന്ന് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, കണ്ടിട്ടില്ലേ? ഇനി ബാക്കിയിരിക്കുന്ന തേങ്ങയും കൂടെ ആ മിക്സിക്കകത്തോട്ട് തന്നെ ഇട്ടൊന്ന് പൊടിക്കാനായിട്ട് മാറ്റുവാണേ. കൂടെ തന്നെ നമ്മൾ ആ എടുത്തു വെച്ചിരിക്കുന്ന പുളിയും ചുട്ടിട്ടുള്ള വറ്റൽമുളകും ആ ചെറിയ ഉള്ളിയും ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. ഇത് ഞാനിപ്പോൾ ഉപ്പാണ് ചേർക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പും പുളിയും എരിവും ഉള്ളിയും എല്ലാം ചേർത്ത് ഞാൻ ദേ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് അരഞ്ഞു വന്നിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കുക ചെയ്യരുത്. മിക്സിയൊക്കെ നന്നായിട്ട് ഉണങ്ങി തന്നെ ഇരിക്കണം. നമ്മൾ ആദ്യം പൊടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങയും കൂടി ഇതിനകത്തോട്ടിട്ട് എല്ലാം കൂടെ നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ ഇതിനകത്തോട്ടും ഇടുന്നത്. ഇപ്പം പകുതി തേങ്ങ ഇട്ടു, ഒന്ന് നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുത്തു. ഓൾറെഡി അത് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്നതാണല്ലോ. ഇനി ഇതും കൂടെ ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്യണം. കൂടെ തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇടുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ പച്ച കറിവേപ്പിലയാണ് ഒരു 3 തണ്ട് എടുത്തിരിക്കുന്നത്. അതും കൂടെ നമുക്ക് അടത്തി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതും കൂടെ ചേർത്ത് ഞാൻ നന്നായിട്ട് ഇതാ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇപ്പം തന്നെ നല്ല മണമാണ്. അപ്പോൾ ഉപ്പും പുളിയും എരിവും ഇഞ്ചിയുടെയും കറിവേപ്പിലയും തേങ്ങയും എല്ലാം ചേർത്തപ്പോൾ നല്ല മണമാണ്. ഈ തേങ്ങയ്ക്കകത്തുനിന്ന് തന്നെ എണ്ണയൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇത് മുഴുവൻ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനതെല്ലാം കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ഞെരടി കുഴച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ കൈയും ഈ പ്ലേറ്റും എല്ലാം ഉണങ്ങിയതായിരിക്കണം. നന്നായിട്ട് ശ്രദ്ധിക്കണം, ഒട്ടും വെള്ളമയം ഉണ്ടാവാൻ പാടില്ല. ഇനി ഞാനിപ്പോൾ ദേ ഒരു ഗ്ലാസ് ജാറും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു ഗ്ലാസ് ജാറ് കഴുകി ഉണക്കി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒരു ഗ്ലാസ് ജാർ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ തേങ്ങയുടെ കൂടെ ഇത് നന്നായി ഞാൻ ഉരുട്ടിയെടുക്കുകയാണേ. എന്ത് ടേസ്റ്റാണെന്നറിയാം. ഇപ്പം തന്നെ നമുക്ക് നല്ല രുചിയാണ്, നല്ല മണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കേടായി വരുന്ന തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കളയാതെ ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കണം. ഞാൻ പറഞ്ഞ പോലെ നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയാൽ മതി, അതല്ലെങ്കിൽ മൈക്രോവേവിൽ. ദേ ഞാൻ നന്നായി മുറുക്കി ഉരുട്ടിയ ശേഷം ഈ കുപ്പിക്കകത്തോട്ട് തന്നെ നമുക്കൊന്ന് ഇട്ട് വയ്ക്കാം. ദേ ദാ ഈ ആ ഉരുള ഞാൻ ആ കുപ്പിക്കകത്തോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. വീണ്ടും നമുക്ക് ആ ഒരു 3 തേങ്ങയുള്ളെങ്കിൽ പോലും നമുക്ക് നല്ല ക്വാണ്ടിറ്റിയിലാണ് ഇത് കിട്ടിയിരിക്കുന്നത്. ദാ വറുത്ത് എടുത്ത് ഇരിക്കുന്ന നല്ലൊരു ചമ്മന്തിപ്പൊടിയെന്നോ ചമ്മന്തിയെന്നോ ഒക്കെ ഇതിന് പറയാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ഇതാ കണ്ടോ, അപ്പം തന്നെ നമുക്ക് ഇത് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. ഇതുപോലെ നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നുമില്ലേ പോലെ ഈ ചമ്മന്തിയും തൈരും ഉണ്ടെങ്കിൽ നമുക്ക് ഊണ് നല്ല കുശാലായിട്ട് ഉണ്ണാൻ പറ്റും. ദേ ഇപ്പം ഞാനതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇപ്പം ഗ്ലാസ് ജാറിലോട്ട് ദേ ഇപ്പം 3 ഉരുളയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ബാക്കി നമുക്ക് ഇപ്പം തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മാറ്റിയും വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ കണ്ടെയ്നറിനകത്തോ അത് ഇതുപോലെ ഗ്ലാസ് ജാറിനകത്തൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇത് കുറേ നാളത്തേക്ക് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം. ഒരാഴ്ച കൂടുതൽ ഫ്രിഡ്ജിൽ വെക്കാൻ ഇതിന് യാതൊരു കുഴപ്പവും വരത്തില്ല. അതിൽ കൂടുതലും ഇരിക്കും. എങ്കിലും നമുക്ക് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഇത് കഴിക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇത് നന്നായി ഒരു ഇതിൻ്റെ അടപ്പ് വെച്ച് തന്നെ നന്നായി അടച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൻ്റെ സാധാരണ ഡോർ ഇതിൽ തന്നെ സൂക്ഷിച്ചാൽ മതി. ഫ്രീസറിൽ വെക്കണമെന്നൊന്നും നിർബന്ധമില്ല. ഞാനിത് ഇതൊരടപ്പ് വെച്ച് നന്നായിട്ട് മുറുക്കി അടച്ചിട്ട് ഫ്രിഡ്ജിലോട്ട് മാറ്റുകയാണേ. അപ്പം നിങ്ങളിതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നല്ല ചമ്മന്തി അഥവാ ചമ്മന്തിപ്പൊടിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ നമുക്ക് തേങ്ങയൊക്കെ കേടായി വരുവാണ്, വെറുതെ എടുത്ത് പുറത്തേക്ക് കളയാതെ ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ ആക്കി മാറ്റണം. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ Rugma kitchen ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കാണണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരു കുഞ്ഞു ബെൽ ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്യുമ്പോൾ ഓളെന്ന് കാണും. ഓൾ പ്രസ് ചെയ്യുമ്പോഴാണ് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുകയും അപ്പം തന്നെ നിങ്ങൾക്ക് വീഡിയോസ് എന്താണെന്നൊക്കെ അറിയാനും പറ്റും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ബായ്.